തോമാപുരം സെന്റ് തോമസ് എൽപി സ്കൂളിൽ സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
തോമാപുരം സെന്റ് തോമസ് എൽപി സ്കൂളിൽ സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ചു. ഹെഡ്മാസ്റ്റർ മാർട്ടിൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. school മാനേജർ ഫാദർ മാണി മേൽവട്ടം സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. റിട്ടയേർഡ് സൈനികൻ ഫ്രാൻസിസ് കണ്ടംചിറ കുട്ടികളുമായി സംവദിച്ചു. PTA president Vinod Kumar KP അദ്ദേഹത്തെ ആദരിച്ചു. മദർ PTA പ്രതിനിധി ജിഷ പ്രിൻസ്, സ്റ്റാഫ് സെക്രട്ടറി സിസ്റ്റർ ജോളി ആന്റണി എന്നിവർ പ്രസംഗിച്ചു. കുട്ടികളുടെ വിവിധങ്ങളായ കലാപരിപാടികളും നടന്നു.
Independence Day on 15th August 1947. Our country became free from British rule. This day is special because
ഉണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം.
അധ്യാപകരെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സ്നേഹമുള്ള സഹപാഠികളെ, ഇന്ന് 2025 ആഗസ്റ്റ് 15 നമ്മുടെ ഭാരതം സ്വാതന്ത്ര്യം നേടിയതിന്റെ 79-ാമത് വാർഷിക ദിനം. 1947-ലെ മഹത്തായ ദിനം. അനേകം നാളുകളുടെ പീഡനങ്ങളുടെയും ത്യാഗങ്ങളുടെയും
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.